ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയുള്ള Trial Allotment പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആ Trial Allotment എങ്ങനെ അതിൻ്റെ ഫലം പരിശോധിക്കാമെന്നും ഇനി എന്തൊക്കെയാണ് തുടർ നടപടികളെന്നുമാണ് EDUVISION ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Trial Allotment ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, നമ്മുടെ ഫലം അറിയാൻ സാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടിയുള്ളത് Hscap എന്ന് പറയുന്ന നമ്മുടെ ഈ ഒഫീഷ്യൽ അഡ്മിഷൻ പോർട്ടലിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ വരുമ്പോൾ നമുക്ക് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുവാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തവർക്ക് മാത്രമേ അലോട്ട്മെൻറ്റ് ഫലം അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ നമ്മുടെ യൂസർ നെയിം അതുപോലെ പാസ്വേഡ് എന്നിവ ഇവിടെ നൽകുക. അതിനുശേഷം നമ്മുടെ ജില്ല ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ പ്രൊഫൈലിലോട്ട് പോകുന്നതാണ്. ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ സാധിക്കും Trial Allotment result അല്ലെങ്കിൽ ട്രയൽ റിസൾട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് മുമ്പേ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ Trial Allotment list നമുക്കിവിടെ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ട്രയൽ റിസൾട്ട് എന്ന് പറയുന്ന ഈ ലിങ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ റിസൾട്ട് കാണിക്കുന്നതാണ്. ഇപ്പോൾ റിസൾട്ട് ഒരു അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അലോട്ടഡ് ഫോർ the school എന്ന് കാണിക്കും. ഇപ്പോൾ ഇവിടെ അലോട്ട്മെൻറ്റ് ലഭ്യമല്ല. അപ്പോൾ ഇനി നമുക്കിവിടെ വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വ്യൂ your rank details കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനുകളും വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്കവിടെ മനസ്സിലാക്കേണ്ടിയുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് പുറത്തു പോവുക. അപ്പോൾ നമുക്ക് സ്കൂൾ ഡീറ്റെയിൽസും അതുപോലെ ക്വാളിഫിക്കേഷൻ, എക്സാമിനേഷൻ ഡീറ്റെയിൽസ് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഇവിടെ വരുന്നതാണ്. ഇത് നമ്മൾ പരിശോധിക്കേണ്ട കാരണമെന്ന് വെച്ചാൽ നമുക്കുള്ള നമ്മൾ കൊടുത്ത വിവരങ്ങളെല്ലാം ഇവിടെ അവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുവാനുള്ള അവസാന അവസരം എന്ന് പറയുന്നത് സെപ്റ്റംബർ എട്ട് അഞ്ച് മണി വരെ, വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമായിരിക്കും ഇത് എഡിറ്റ് ചെയ്യുവാനുള്ള അവസരമുണ്ടായിരിക്കുന്നത്. വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ നിന്ന് നമുക്ക് കൊടുത്ത നമ്മൾ കൊടുത്ത സ്കൂൾ ഏതാണെന്ന് ഇവിടെ ആ കൊടുത്ത സ്കൂളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ റാങ്ക്, ലാസ്റ്റ് റാങ്ക് നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇഷ്ടമുള്ള സ്കൂളുകൾ നമുക്ക് തിരഞ്ഞെടുത്ത്, നമ്മുടെ സ്കൂളുകൾ തിരഞ്ഞെടുത്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
അതിനുശേഷം വ്യൂ your rank details എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മൾ കൊടുത്ത സ്കൂളുകൾ, ആ സ്കൂളുകളിൽ നമ്മൾ കൊടുത്ത കോഴ്സിന് നമ്മുടെ റാങ്ക് എത്രയാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അതുപോലെ ഡബ്ല്യു ജി പി എയും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാകും ഇതിന് നമുക്ക് ലഭ്യമാകുന്നത്, നമ്മുടെ അഡ്മിഷൻ നമുക്ക് എവിടെ കിട്ടുമെന്നൊക്കെ ഈ വിവരങ്ങൾ വിലയിരുത്തുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ എഡ്യൂക്കേഷണൽ ഇൻഫോർമേറ്റീവ് വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.